Hello guys, welcome back to Molu Mimi shorts. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? അപ്പം ഞങ്ങൾ ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ വെക്കേഷനൊക്കെ എങ്ങനെ പോകണമെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വ്ളോഗായിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളവിടെ അടുത്ത് ശോഭപറമ്പ് അമ്പലമുണ്ട്. അപ്പോൾ അവിടെ കലങ്കരി ഉത്സവമുണ്ട്. അത് കാണാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒറ്റ കൊല്ലം പോലും മിസ്സെയ്യാതെ ഞങ്ങൾ കാണാൻ വരുന്ന ഒരു ഉത്സവമാണ് കേട്ടോ കലങ്കരി. അത് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഞങ്ങൾ കരഞ്ഞ് കൊണ്ടുപോയിപ്പിക്കും, അങ്ങനത്തെ ഒരു ഉത്സവമാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ ഞങ്ങൾക്ക് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു കലങ്കരിന്റെ അന്ന് തന്നെ. പിന്നെ അപ്പം എന്താ വെച്ചാൽ ഞങ്ങൾ ആന്ധ്രയിലായിരുന്നു. അങ്ങനെ ഒരു നാല് മണി ടൈമിലൊക്കെ ട്രെയിൻ ഇറങ്ങി. സുബൈക്കാട്ടോ ഞാൻ ഈ നാല് മണി ടൈം എന്ന് പറയണത്. അപ്പോൾ ട്രെയിൻ ഇറങ്ങി അപ്പോഴും ഞങ്ങളിങ്ങോട്ട് കാണാൻ വന്നിരിക്കണ്. അത്രയും ഞങ്ങൾ മിസ് ചെയ്യാതെ കാണുന്നൊരു ഒരു ഉത്സവമാണെന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ വന്നിരിക്കണത് ഒരു പതിനൊന്ന് മണി നേരത്താണ് കേട്ടോ. തിരക്ക് ഭയങ്കര ബ്ലോക്കാണ് ഈ നേരം ആകുമ്പോഴും. നമ്മൾ റോട്ടുമ്മ കൂടെ ആടുകൾ നടക്കണ പോലെയാണ് മനുഷ്യന്മാരിങ്ങനെ നടക്കുന്നത്. ചെണ്ടകൊട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എമിക്കും ലിനുവിനൊക്കെ എന്തെങ്കിലുമൊക്കെ ടോയ്സ് വാങ്ങാച്ചിട്ട് നോക്കിയതാണ് കേട്ടോ. എനിക്ക് ആ കോഴിക്കുട്ടീനെ ഭയങ്കര ഇഷ്ടപ്പെട്ട്. പണ്ട് എന്റെ അടുത്ത് എന്റെ താറാവ് കുട്ടി ഉണ്ടായിരുന്നു, അതിനെങ്ങനെ ഓടിച്ച് കളിക്കുമായിരുന്നു. അപ്പോൾ ഈ കോഴിക്കുട്ടീനെ കണ്ടപ്പം എനിക്കത് ഓർമ്മ വന്നു. പിന്നെ അവിടെ ഇഷ്ടം പോലെ കമ്മലുകളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കമ്മലുകളൊക്കെ നോക്കണത്. പിന്നെ റോസ് ഗോൾഡിന്റെ മാലയും ഒക്കെ ഉണ്ടായിരുന്നു. എന്റെ പല പല ഡ്രസ്സിന് പറ്റിയ മാച്ചായ കുറേ കമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെയാണ് ഞാൻ കണ്ടത് ഇതാ ഈ ഒരു സാധനം. ഞാൻ ആദ്യം വിചാരിച്ച് മൈലാഞ്ചിയൊക്കെ ആയിരിക്കുന്നു. പിന്നെയാണ് ആ അച്ചോളൊക്കെ നോക്കിയപ്പോൾ കേട്ടോ മനസ്സിലായത് അത് നമ്മളെ മറ്റേ ടാറ്റു അടിക്കൂലേ ആ ഒരു സംഭവമാണ്. മറ്റേ മഷിയിൽ മുക്കിയിട്ട് നമ്മളെ കയ്യിൽ വെച്ചിരുന്ന സംഭവമാണ്. പിന്നെ ദാ അവിടെ നല്ല രസമുള്ള മൺപാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മൺപാത്രങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ ആരെങ്കിലും ഈ കലങ്കരി ഉത്സവം കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോഴത്തേന് അടുത്ത വരവ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് നല്ല വലിയ കാളകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു വരവിൽ. അപ്പോൾ അതവിടെ ഇങ്ങനെ ഉയർത്തിയൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ എയറോപ്ലെയിനും അങ്ങനെ പല പല ഷേപ്പിലുള്ള ബലൂണുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് വലിയ കുട്ടിയായതുകൊണ്ട് അതൊന്നും വാങ്ങിയില്ല. പിന്നെ ഈ ഒരു കുട്ടീനെ കണ്ടപ്പോൾ എനിക്ക് എന്താ അറിയില്ല, ഒരു പാവം തോന്നി. അപ്പം ആ ബലൂണുകളൊക്കെ ഭയങ്കര രസമുണ്ട്, പക്ഷേ ഒറ്റ മിനിറ്റ് കൊണ്ട് കുത്തി പൊട്ടിക്കും, അതാണ് പ്രശ്നം. അപ്പം നല്ല അടിപൊളി ബലൂണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മുറുക്കും പൊരിയൊക്കെ വാങ്ങാൻ വേണ്ടി പോയി. അപ്പം അവിടുന്ന് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇങ്ങനെ വാങ്ങി. അപ്പം രണ്ട് മുറുക്കും ഒരു പൊരിയും ഒക്കെ വാങ്ങിക്കണ്. അപ്പം ഈ പൊരി കൊണ്ടായിരുന്നു ഞങ്ങൾ ഇന്നാൾ വീട്ടിലിരുന്ന ഒരു മസാലേന്റെ ഒരു പൊരി അതൊക്കെ വാങ്ങിയത് കേട്ടോ, അല്ല ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അവിടെ നല്ല രസമുള്ള മിററുകളും ഫാൻസി ഐറ്റംസും പിന്നെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടപ്പെട്ട കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടുന്ന് കുറേ സംഭവങ്ങളൊക്കെ നോക്കി, പക്ഷെ ഒന്നും ഞങ്ങൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇപ്പച്ചി പറഞ്ഞ് കലങ്കരിന്റെ ഈ തിരക്കൊക്കെ മാറിയിട്ട് നാളെ കൊണ്ടുവരാമെന്ന്. ഇവിടെ നിന്നാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊന്നും നോക്കി വാങ്ങാനൊന്നും കഴിയില്ല, ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ ഞങ്ങൾ പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിട്ടോ. വാനിലയും സ്ട്രോബെറി മിക്സ്ഡ് ആയിട്ടുള്ള ഐസ്ക്രീം വാങ്ങി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഐസ്ക്രീമൊക്കെ തിന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.